കഴിഞ്ഞ ദിവസമാണ് mohanlal വിൻസ്മേര എന്ന ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിനായി എത്തിയത്. അന്ന് ജനങ്ങൾ mohanlal ഇനെ സ്വീകരിച്ച രീതി കണ്ട് എല്ലാവരും ഒന്ന് അതിശയിച്ചു പോയി. കൊടും മഴയത്തും mohanlal ഇനെ കാണാൻ അവിടെ തടിച്ചുകൂടിയവരെ കണ്ട് അത്ഭുതമായിരുന്നു. mohanlal ഇനൊപ്പം പ്രകാശ് വർമ്മ എന്ന നടനും സംവിധായകനും ഒപ്പമുണ്ടായിരുന്നു. കഴിഞ്ഞ മാസമായിരുന്നു പ്രകാശ് വർമ്മയുടെ സംവിധാനത്തിൽ mohanlal അഭിനയിച്ച വിൻസ്മേര എന്ന ജ്വല്ലറിയുടെ പരസ്യം പുറത്തു വന്നതും ഏറ്റവും വലിയ ചർച്ചയായിരുന്നു. അതിനുശേഷം പ്രകാശ് വർമ്മ സംവിധാനം ചെയ്യുന്ന ഒരു mohanlal ചിത്രം വരേണ്ടത് അത്യാവശ്യമെന്ന രീതിയിൽ പ്രേക്ഷകർ സംസാരിക്കുകയും ചെയ്തു. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും പ്രകാശ് വർമ്മയും ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഒരു സിനിമ സംവിധാനം ചെയ്യാൻ പോകുന്നതിന്റെ കാര്യങ്ങൾ. ഇതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും കഴിഞ്ഞ ദിവസം ഇവർ ഒരുമിച്ച് ആ ഉദ്ഘാടന പരിപാടിയിൽ എത്തിയതിന്റെ നിമിഷങ്ങളും മറ്റു കാര്യങ്ങളുമാണ് ഏറ്റവും വലിയ ശ്രദ്ധ നേടിയത്. അപ്പോഴാണ് mohanlal ഇന്റെ ഒരു പ്രൈവറ്റ് വിമാനത്തിൽ യാത്ര ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. പ്രകാശ് വർമ്മയും mohanlal ഉം സാക്ഷാൽ ഗോകുലം ഗോപാലനും ആഡംബര പ്രൈവറ്റ് വിമാനത്തിൽ mohanlal ഇന്റെ ഈ പറക്കൽ ഉദ്ഘാടനത്തിന് ശേഷമായിരുന്നു. അതിൽ നിന്നുള്ള വീഡിയോ mohanlal ഇന്റെ സ്റ്റാഫുകൾ തന്നെ എടുത്ത് പങ്കുവച്ചപ്പോൾ വലിയ അതിശയമാണ് ഉണ്ടായത്. ഒരു പ്രത്യേക ചാനൽ പരിപാടിയും ഇതിനൊപ്പം തന്നെ അരങ്ങേറുകയും ചെയ്തിരുന്നു. എന്നാൽ ഗോകുലം ഗോപാലനും mohanlal ഉം ഒരുമിച്ച് യാത്ര ചെയ്തതാണ് വലിയ രീതിയിലുള്ള ചർച്ചയാകുന്നത്. കാരണം ഗോകുലം ഗോപാലന്റെ നിർമ്മാണത്തിൽ mohanlal ഉമായി ചേർന്ന് ഗംഭീര സംഭവങ്ങളാണ് അണിയറയിൽ ഒരുങ്ങാൻ പോകുന്നത്. അതിലൊന്നാണ് mohanlal ഇന്റെ ക്യാമിയോ വേഷമായ പപപ എന്ന ചിത്രത്തിൽ mohanlal ഇന്റെ വരവ്. അതിനൊപ്പം തന്നെ mohanlal ഇനെ നായകനാക്കിയുള്ള സിനിമ ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലും കൂടിയാണ് gokulam gopalan എന്നുകൂടി പറയേണ്ടതുണ്ട്. അതിന്റെ ചർച്ചകൾ നേരത്തെ തുടങ്ങിയിരുന്നതാണ്, നമ്മളത് അറിഞ്ഞതുമാണ് ജിത്തു മാധവന്റെ ചിത്രം. എന്നാൽ അത് നടക്കാതെ പോയിരുന്നു. അതെന്തുകൊണ്ട് നടന്നില്ല എന്നത് നമ്മളൊരു വീഡിയോയിൽ പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ ഒരുമിച്ചുള്ള യാത്രയും മറ്റു കാര്യങ്ങളും പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങളിലേക്ക് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്ന ചില സംഭവങ്ങൾ ഇങ്ങനെയുള്ളതാകും, ഞെട്ടിപ്പിക്കാൻ പോകുന്ന പല കാര്യങ്ങളും വരാൻ പോകുന്നു എന്ന കാര്യങ്ങളൊക്കെ വീഡിയോ പുറത്തു വന്നതിന് ശേഷം ആരാധകരുടെ വാക്കുകളിൽ നിന്നും വന്നതും ഇങ്ങനെയൊക്കെ തന്നെയാണ്. പ്രൈവറ്റ് ഫ്ലൈറ്റിൽ നിന്നുള്ള ചിത്രങ്ങളും സെൽഫികളുമൊക്കെ പിന്നീട് സോഷ്യൽ മീഡിയയിൽ എത്തുകയും ചെയ്തിരുന്നു. ഇതൊരു ഗംഭീര കാഴ്ച തന്നെയായിരുന്നു. ഇനി ഭാവിയിൽ നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്ന കാഴ്ച കൂടിയാകും. എന്നിരുന്നാലും പ്രകാശ് വർമ്മ എന്ന സംവിധായകൻ പറഞ്ഞ ചില കാര്യങ്ങൾ ഈ അവസരത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. mohanlal ഉം പ്രകാശ് വർമ്മയും ഇരുവരും എക്സ്പ്ലോർ ചെയ്തിട്ടില്ലാത്ത mohanlal ഇലെ സ്ത്രൈണതയെ ആഭരണമായി സമന്വയിപ്പിച്ച് അവതരിപ്പിച്ചപ്പോൾ ലഭിച്ചത് മനോഹരമായൊരു പരസ്യ ചിത്രമായിരുന്നു. ആരും കൊതിച്ചു പോകുമെന്ന ടാഗ് ലൈനിൽ എത്തിയ പരസ്യത്തിൽ mohanlal ഇനൊപ്പം പ്രകാശ് വർമ്മയും അഭിനയിച്ചിരുന്നു. mohanlal ആഭരണങ്ങൾ ധരിച്ച് കണ്ണാടിയിൽ നോക്കി സ്ത്രൈണഭാവത്തിൽ ചുവടുവയ്ക്കുന്നതാണ് പരസ്യത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഭാഗം. എന്നാൽ പരസ്യം പുറത്തു വന്നതിന് പിന്നാലെ mohanlal ഉം പ്രകാശ് വർമ്മയും പരസ്യവും ട്രോളുകളിൽ നിറഞ്ഞിരുന്നു. mohanlal ഇനെതിരെ വ്യക്തി അധിക്ഷേപം വരെ ഉയർന്നിരുന്നു. ഇപ്പോൾ ആ പരസ്യത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു പ്രകാശ് വർമ്മ. സമയക്കുറവാണ് ഇത്തരമൊരു ആശയത്തിലേക്ക് എത്താൻ കാരണമായതെന്ന് പ്രകാശ് വർമ്മ പറഞ്ഞു. വ്യത്യസ്തമായ ആശയം വേണമെന്നും ഒരു ബ്രാൻഡിന്റെ ലോഞ്ച് ആയതുകൊണ്ട് തന്നെ ഗംഭീരമാകണമെന്നും ക്ലയന്റ് പറഞ്ഞെന്ന് അദ്ദേഹം പറഞ്ഞു. സമയം വളരെ കുറവായിരുന്നുവെന്നും ഐഡിയ രൂപീകരിക്കുന്നത് മുതൽ ഷൂട്ട് ചെയ്യുന്നത് വരെ എല്ലാം 12 ദിവസത്തിനുള്ളിൽ നടന്നതാണെന്നും പ്രകാശ് വർമ്മ പറയുന്നുണ്ട്. സാധാരണയായി ഇത്ര വേഗത്തിൽ ചെയ്യേണ്ട ഒരു പരസ്യമൊന്നും ഞാൻ ഏറ്റെടുക്കാറില്ല. എന്നാലും ലാലേട്ടനോടൊപ്പം പ്രവർത്തിക്കാൻ എനിക്ക് ആഗ്രഹമുള്ളതുകൊണ്ട് ഒരു വെല്ലുവിളി ഏറ്റെടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ആഭരണം സ്ത്രീകൾക്ക് മാത്രമാണ് ആസ്വദിക്കാൻ കഴിയുക എന്ന സങ്കല്പത്തെ തച്ചുടയ്ക്കാൻ ഞങ്ങൾ തീരുമാനിക്കുകയായിരുന്നു. ലാലേട്ടനാണ് ആ ജ്വല്ലറിയുടെ ബ്രാൻഡ് അംബാസഡർ. സാധാരണ ഒരു സെലിബ്രിറ്റി വന്ന് ആ ബ്രാൻഡിനെ കുറിച്ച് സംസാരിക്കുന്നതിന് പകരം സെലിബ്രിറ്റി തന്നെ അത് ധരിച്ച് ആസ്വദിക്കുന്നത് കാണിച്ചാൽ നല്ലതായിരിക്കുമെന്ന് തോന്നി. പരസ്യത്തിന്റെ ആശയം കേട്ടപ്പോൾ തന്നെ mohanlal ഇന് ഇഷ്ടപ്പെട്ടെന്നും അത് തനിക്കും ആവേശം നൽകിയെന്നും പ്രകാശ് വർമ്മ പറഞ്ഞു. സാധാരണയായി ഒരു പരസ്യചിത്രം അങ്ങനെ ചർച്ചയാകാറില്ലെന്നും അപൂർവങ്ങളിൽ അപൂർവമായി നടന്നതാണ് ഇതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.